നമസ്കാരം, ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. വാർത്തകൾ വേഗത്തിൽ നോക്കാം. ബീഹാറിൽ RJDയെ വെട്ടിലാക്കി സീറ്റിന് കോഴ ആരോപണം. ലാലു പ്രസാദ് യാദവിന്റെ വസതിക്ക് മുൻപിൽ നാടകീയ രംഗങ്ങൾ. 2.75 കോടി ചോദിച്ചെന്ന് RJD നേതാവ് മദൻ ഷാ ആരോപിച്ചു. സീറ്റ് വിഭജനത്തിലെ RJD Congress പ്രതിസന്ധി തുടരുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ട് അസദുദ്ദീൻ ഒവൈസി. 25 മണ്ഡലങ്ങളിലാണ് AIMIM സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. ഡൽഹിയിൽ വായു മലിനീകരണം രൂക്ഷം. പല മേഖലകളിലും വായു ഗുണനിലവാര സൂചിക 300 കടന്നു. ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിക്കുന്നതിനും നിരോധനമുണ്ടെങ്കിലും പലയിടത്തും ലംഘിക്കപ്പെട്ടു. യമുനാ നദിയിൽ ഇത്തവണയും വിഷപ്പത ഉയർന്നിട്ടുണ്ട്. ദീപങ്ങളുടെ ഉത്സവത്തിലേക്ക് ഉത്തരേന്ത്യ. ദീപാവലി ആഘോഷങ്ങൾക്ക് ഡൽഹി സർക്കാർ തുടക്കം കുറിച്ചു. കർത്തവ്യപഥിൽ നടന്ന ചടങ്ങ് മുഖ്യമന്ത്രി രേഖ ഗുപ്ത ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഡ്രോൺ ഷോയും ലേസർ ഷോയുമായിരുന്നു ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുമായിരുന്ന ഹരീഷ് റാവത്ത് സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ഡൽഹിയിൽ നിന്നും ഡെറാഡൂണിലേക്ക് സഞ്ചരിക്കവെയാണ് അപകടം. ഹരീഷ് റാവത്ത് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ജമ്മു കശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ സുപ്രീം കോടതിയിൽ കക്ഷി ചേരുമെന്ന് ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. കേന്ദ്രഭരണ പ്രദേശമായതിന്റെ പ്രശ്നങ്ങൾ അറിയാവുന്നതിനാലാണ് കക്ഷി ചേരാൻ തീരുമാനിച്ചതെന്നും ഒമർ അബ്ദുള്ള വ്യക്തമാക്കി. ഡൽഹി രാംനഗറിൽ ഇരട്ട കൊലപാതകം. ഗർഭിണിയായ ശാലിനി എന്ന യുവതി മുൻ പങ്കാളിയുടെ കുത്തേറ്റ് മരിച്ചു. മുൻ പങ്കാളിയെ ശാലിനിയുടെ ഭർത്താവ് ആകാശ് കൊലപ്പെടുത്തി. സംഘട്ടനത്തിനിടെ പരിക്കേറ്റ ആകാശ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. പൂനെയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടം തകർന്ന് വീണ് തൊഴിലാളികളായ 2 സ്ത്രീകൾ മരിച്ചു. മറ്റൊരു തൊഴിലാളിക്ക് ഗുരുതരമായി പരിക്കേറ്റു. കെട്ടിട നിർമ്മാണ കരാറുകാരൻ അറസ്റ്റിൽ. കരൂർ ദുരന്തത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 20 ലക്ഷം രൂപ കൈമാറി TVK. പണം അക്കൗണ്ടുകളിലൂടെയാണ് കൈമാറിയത്. 39 പേരുടെ കുടുംബങ്ങൾക്കും പണം നൽകിയെന്ന് പാർട്ടി സാമൂഹ്യ മാധ്യമത്തിലൂടെ അറിയിച്ചു. ഡൽഹി MP-മാരുടെ ഫ്ളാറ്റിൽ തീപിടിക്കാൻ കാരണം പടക്കങ്ങൾ തന്നെയെന്ന് സ്ഥിരീകരണം. കേന്ദ്ര നഗരകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കെട്ടിടത്തിലെ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തനക്ഷമമായിരുന്നു. ഫ്ളാറ്റിൽ സ്പ്രിംഗ്ലറുകൾ ഉണ്ടായിരുന്നില്ലെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന് മേൽ 20,000 രൂപ പിഴ ചുമത്തി ഡൽഹി ഹൈക്കോടതി. IRS ഉദ്യോഗസ്ഥനും മുൻ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ സോണൽ ഡയറക്ടറുമായ സമീർ വാങ്കഡെയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ടാണ് പിഴ ഈടാക്കിയത്. JNU സർവകലാശാലയിലെ വിദ്യാർത്ഥി പോലീസ് സംഘർഷത്തിൽ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് അടക്കം 28 പേർ കസ്റ്റഡിയിൽ. ABVP പ്രവർത്തകരുടെ ആക്രമണത്തിനെതിരായ പ്രതിഷേധത്തിനിടെയാണ് സംഭവം. സംഘർഷത്തിൽ 6 പോലീസുകാർക്കും പരിക്ക്.